Dubai KMCC Nadapuram മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെൻറ്റിന് തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ട് സജ്ജമായി. വിപുലമായ ഒരുക്കങ്ങളാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. നാളെ കൃത്യം 8 മണിക്ക് സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകനും പ്രമുഖ ബിസിനസ് സംരംഭകനുമായ ബോച്ചെ ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
KMCC Nadapuram മണ്ഡലം കമ്മിറ്റി ദുബായിലും നാട്ടിലും ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നൊരു സംഘടനയാണ്. ദുബായിൽ ഉള്ള പ്രവാസികൾ ബുദ്ധിമുട്ടുന്ന, നാട്ടിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ രോഗികളായിട്ടുള്ള ആളുകൾ, അവർക്കുള്ള സഹായങ്ങൾ, അതേപോലെ തന്നെ അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സഹായങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നൊരു സംഘടനയാണ് Dubai KMCC Nadapuram മണ്ഡലം കമ്മിറ്റി. കോവിഡ് കാലത്ത് നാട്ടിലും ദുബായിലും ഒരുപാട് പേര് വളരെയധികം ബുദ്ധിമുട്ടിയപ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ, എയർ ടിക്കറ്റ്, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ കടോളി കുഞ്ഞബ്ദുള്ള ഹാജിയുടെ പേരിലുള്ള ഫുട്ബോൾ ദുബായിൽ സംഘടിപ്പിക്കാറാണ് പതിവ്. പക്ഷെ ഞങ്ങൾ ഈ പ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമായി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നാട്ടിൽ ഒരു വോളിബോൾ മേള, അഖിലേന്ത്യാ വോളിബോൾ മേള സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയുണ്ട്.
Dubai KMCC Nadapuram മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നാദാപുരത്ത് തെരുവമ്പറമ്പിൽ ഇത്രയും വിപുലമായ ഒരു വോളി മേള ഒരുക്കിയതെന്നും നാദാപുരത്തിന്റെ വോളിബോൾ തനിമ നിലനിർത്തുന്നതിനും ഇനിയും ഒരുപാട് പ്രതിഭകൾ ഈ മണ്ണിൽ നിന്നും വളർന്നു വരുന്നതിനും ഈ മേള പ്രചോദനമാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പം നാട്ടിൽ നമുക്കറിയാം, നാദാപുരത്ത് തന്നെ പോയി ബിസിനസ് സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തിയ എല്ലാ ആളുകളും നമ്മളുമായിട്ട് എല്ലാ അർത്ഥത്തിലും സഹകരിക്കുന്ന ആൾക്കാരാണ്. സാമ്പത്തികമായിട്ട് നമ്മൾ എന്ത് പറഞ്ഞാലും ചെയ്തു തരുന്ന ആൾക്കാരാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും ഇവിടെ ഇല്ലാത്ത ആളുകളും നമ്മളോട് സഹകരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളെ നാട്ടിന്റെ മുഖച്ഛായ, നമുക്ക് പഴയ ചില ചരിത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ചില രാഷ്ട്രീയപരമായിട്ടുള്ള പ്രയാസങ്ങളും സംഗതികളൊക്കെ, അതിൽ നിന്നെല്ലാം നമ്മൾ വിട്ടുമാറി നല്ലൊരവസ്ഥയിലേക്ക് വരുന്ന സംഭവമാണ്. അപ്പം നാട്ടുകാരുടെ സഹവർത്തിത്വവും പരസ്പര ബന്ധവും കാര്യങ്ങളൊക്കെ എല്ലാ അർത്ഥത്തിലും ഒന്ന് പരിപോഷിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നാദാപുരത്ത് ഇതുപോലുള്ളൊരു വോളിബോൾ മേളയായിട്ട് ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. എല്ലാ മണ്ഡലത്തിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചു പിന്നെ അവരുടെ പിന്നെ കുട്ടികളുടെ എക്സ്ട്രാ കരിക്കുലറായിട്ടുള്ള കാര്യങ്ങൾ പരിപോഷിപ്പിക്കുന്ന കാര്യത്തിലും കുട്ടികളൊക്കെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ് ചെയ്യിപ്പിക്കുമ്പോൾ മറ്റ് അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിർത്താനുള്ള പരിപാടികളൊക്കെ മണ്ഡലം കമ്മിറ്റിയുടെ ചിന്തയിലും പ്രവർത്തനത്തിലും ഉണ്ട് എന്നുള്ളത് കൂടി നിങ്ങളോട് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഒരു വോളി മേള കൊണ്ട് തീരുന്നതല്ല KMCCയുടെ ഇത്തരം പ്രവർത്തനങ്ങളെന്നും നാദാപുരത്ത് ഒരു സ്പോർട്സ് അക്കാദമി തന്നെ സ്ഥാപിക്കുന്നതിന് KMCC പരിശ്രമിക്കുമെന്നും അവർ പറഞ്ഞു.
നാദാപുരത്തിന് വലിയ ഒരു പ്ലാനോട് കൂടിയിട്ടാണ് Dubai KMCC നോക്കിക്കാണുന്നത്. കേവലം ഈ ഒരു വോളിബോൾ കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒന്നല്ല. നാദാപുരത്ത് സ്പോർട്സ് അക്കാദമി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്ത് പുതിയ തലമുറയെ, നേരത്തെ നമുക്ക് നാദാപുരത്തുണ്ടായിട്ടുള്ള രാഷ്ട്രീയ സംഘർഷമായാലും മറ്റുമൊക്കെയുള്ള ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ മുക്തമാക്കി ഒരു പുതിയ ജനറേഷനെ, കായികക്ഷമതയുള്ള, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്ട്രെസ്സില്ലാത്ത ഒരു വലിയ ഒരു ജനറേഷനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ഈ ഒരു വോളിബോൾ മേള നടക്കുന്നത്.
വലിയ ഒരു ലക്ഷ്യം മുൻനിർത്തി നടത്തുന്ന ഈ വോളിമേളക്ക് എല്ലാവരുടെയും പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാകണമെന്നും വമ്പിച്ച വിജയമാക്കണമെന്നും സംഘാടക സമിതി അറിയിച്ചു.
ഇത്രയും വലിയ ഒരു വോളിബോൾ മേള Dubai KMCC Nadapuram മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ മഹത്തായ ഒരു ലക്ഷ്യമുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഈ മണ്ഡലം കമ്മിറ്റി ദിനേന ഒരുപാട് സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്തുകളും അപേക്ഷകളും ഒക്കെ കമ്മിറ്റിക്ക് ലഭിക്കുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കണമെങ്കിൽ ഭീമമായ ഒരു തുക കമ്മിറ്റിക്ക് ആവശ്യമായി വന്നിട്ടുണ്ട്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് അത് സ്വരൂപിക്കുന്നതിന് നാട്ടിലിങ്ങനെ ഒരു വോളിബോൾ മേള സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇത് തികച്ചും പിന്നെ പാസ് മുഖാന്തരമാണ് ഇതിൻ്റെ എൻട്രി. ഡെയിലി പാസ് 150 രൂപയും സീസൺ ടിക്കറ്റിന് 1000 രൂപയും വെച്ചിട്ടാണ് ഇതിൻ്റെ നിരക്ക്. ഇത് ഒരു കാരണവശാലും സംഘാടകർ പോലും പിന്നെ 1000 രൂപയുടെ ടിക്കറ്റ് എടുത്ത് അല്ലെങ്കിൽ 150 രൂപയുടെ ടിക്കറ്റ് എടുത്ത് കളി കാണുക എന്നുള്ള ഒരു തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാൾക്ക് ഒരു ടിക്കറ്റ് നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ഒരു 1000 രൂപയുടെ ടിക്കറ്റ് സൗജന്യമായി കൊടുത്താൽ അതേതെങ്കിലും ഒരു രോഗിക്ക് പിന്നെ കിട്ടുന്ന ഒരു 1000 രൂപയാണ് നഷ്ടപ്പെടുക എന്നുള്ള ഒരു ചർച്ചയും അതിനടുത്തൊരു തീരുമാനവും കമ്മിറ്റി കൈക്കൊണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇത് പിന്നെ സൗജന്യ പ്രവേശനം തീരെ ഇല്ല എന്നുകൂടി ഈ സമയത്ത് അറിയിക്കുകയാണ്.
കടോളി കുഞ്ഞബ്ദുള്ള ഹാജി മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും ഇല്ലത്ത് മൊയ്തു ഹാജി മെമ്മോറിയൽ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ഓൾ ഇന്ത്യ ഇന്റർ ക്ലബ്ബ് ടൂർണമെന്റിൽ പ്രമുഖ ഡിപ്പാർട്ട്മെന്റ് ടീമുകളാണ് മാറ്റുരക്കുന്നത്. SK Rafeeq memorial winners ട്രോഫിക്കും അറക്ക അബൂബക്കർ മെമ്മോറിയൽ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള കേരളത്തിലെ പ്രമുഖ കോളേജ് ടീമുകൾ മാറ്റുരക്കുന്ന ടൂർണമെന്റും മത്സരത്തിന്റെ ഭാഗമായി നടക്കും.
ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭ 8 ഡിപ്പാർട്ട്മെൻറ്റ് ടീമുകൾ, Indian Navy, Air Force, Income Tax, IOB, Kerala Police, KSEB, CSF Ranchi, അതേപോലെ കേരള സിക്സസ്, ഇങ്ങനെ 8 പ്രമുഖ ടീമുകൾ. ഈ ടീമുകളിൽ കളിക്കുന്ന മുഴുവൻ കളിക്കാരും ഇന്ത്യൻ ടീമിലെ, അതേപോലെ കഴിഞ്ഞ പ്രൈം വോളി ടൂർണമെൻറ്റിൽ ഏറ്റവും മികച്ച കളിക്കാരനായിട്ടുള്ള ചിരാഗ് യാദവ്, സക്ലൈൻ താരിഖിനെ പോലെയുള്ള കളിക്കാരാണ് ഈ ടൂർണമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരുന്നത്. അതേപോലെ ഇതിൻ്റെ റഫറി മത്സരങ്ങൾ നിയന്ത്രിക്കുന്നതും പ്രൈം വോളി മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും ഏറ്റവും ഇന്ത്യയുടെ ദേശീയ മത്സരങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന റഫറിമാരാണ് ഈ മത്സരങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി വരുന്നത്. അതും കേരളത്തിൽ തന്നെ പൊതുവെ ഉണ്ടാകാത്ത ഒരു സാഹചര്യമാണ്. അങ്ങനെ ഏറ്റവും പ്രൊഫഷണലായിട്ടുള്ള ഒരു ടൂർണമെൻറ്റാണ് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നത്.
നാദാപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ Dubai KMCC ജില്ലാ പ്രസിഡന്റ് KP Muhammad, മണ്ഡലം president VV Zainuddin, general secretary doctor KV Naushad, Hasan Chalil, Namath Hameed, MP Basheer, Luli Riyas, Muhammad Edacheri, Sufaid Iringannur, KP Rafeeq, Kunnath Rafeeq, VA Rahim, CK Jamal, Sharif Kalathil തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.